എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു ലേഖനത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ലേഖനത്തിലുണ്ടായിരുന്നത്. മീററ്റിലെ രാമാവതാരം എന്ന പേരിലാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനം എഴുതിയിരിക്കുന്ന ആളിൻ്റെ പേര് ശ്രീ CP Sreeharshan. അദ്ദേഹം ഇത് മീററ്റിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രാമായണം സീരിയലിലുണ്ടായിരുന്ന ശ്രീ അരുൺ ഗോവിലാണ് അവിടുത്തെ BJP സ്ഥാനാർത്ഥി. ഈ ലേഖനത്തിൽ ഒരു സബ് ഹെഡിംഗ് ഉണ്ട്, അത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലം എന്നാണ്. അതായത് മീററ്റ് ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു കൗതുകമുണ്ടാകും. കാരണം നമ്മുടെ നാട്ടിലുള്ള കൺവെൻഷണലായിട്ടുള്ള നെറേറ്റീവ് അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് BJPയോട് താല്പര്യമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായിട്ടുള്ള മീററ്റിൽ BJP വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ജയിച്ചു വരുന്നത് എന്നൊരു കൗതുകം എനിക്കുമുണ്ടായി. അപ്പോൾ ഞാൻ ഈ വാർത്തയൊന്ന് വായിച്ചു നോക്കി. അതിൽ പറയുന്നു, മുസ്ലിങ്ങൾക്ക് മേൽക്കൈയുള്ള മണ്ഡലമാണ് മീററ്റ്. 33.95% വോട്ടർമാരും മുസ്ലിങ്ങളാണ്. അതായത് ഏതാണ്ട് 34% വോട്ടർമാരും മുസ്ലിങ്ങളാണ് എന്നാണ് പറയുക. അപ്പോൾ 100-ൽ നിന്ന് 34 പോയി കഴിഞ്ഞാൽ ബാക്കി 66. അപ്പോൾ 66% ആൾക്കാർ ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരാണ് എന്നുള്ള ഒരു ചോദ്യം, ഒരു സംശയമുണ്ടായി. മറ്റേതെങ്കിലും ഒരു മതവിഭാഗമുണ്ടോ? അതോ ഈ 66% എന്ന് പറയുന്നത് ഇതര മതവിഭാഗങ്ങളിൽ വളരെ കാര്യമായിട്ട് സ്പ്രെഡ് ചെയ്തിരിക്കുകയാണോ? അതുകൊണ്ടാണോ 34% മാത്രമുള്ള മുസ്ലിങ്ങൾ ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാക്കിയത് തുടങ്ങിയ സംശയങ്ങൾ. തുടർന്ന് വായിച്ചപ്പോൾ മനസ്സിലായത് വലിയൊരു തമാശയാണ്. അത് കഴിഞ്ഞാൽ ദളിത് വിഭാഗം, അതായത് ഈ 34% മുസ്ലിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കൂടുതലുള്ളത് ദളിത് വിഭാഗമാണ്, 18.88% എന്നാണ് പറയുന്നത്. ബ്രാഹ്മണ പണ്ഡിറ്റ് വിഭാഗത്തിൽ 1 ലക്ഷത്തോളം പേർ വരും. അവിടെ ശതമാനക്കണക്കുകളില്ല, എണ്ണത്തിലേക്ക് പോയിരിക്കുകയാണ്. കാർഷിക മേഖലയായ പടിഞ്ഞാറൻ UPയുടെ ഭാഗമായി ഇവിടെ 70,000 ജാട്ട് വോട്ടർമാരും, അതായത് വീണ്ടും ശതമാനമില്ല, പക്ഷേ ജാട്ട് വോട്ടർമാരെ കുറിച്ച് പറയുന്നു. 60,000 ഗുജ്ജർ വോട്ടർമാരുമുണ്ട്. വീണ്ടും മറ്റൊരു വിഭാഗം, 60,000 പേർ, ശതമാനമില്ല. 35,000-ത്തോളം ഠാക്കൂർ വിഭാഗക്കാരുമുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു കമ്മ്യൂണിറ്റിയെ പറ്റി പറയുന്നു, അവരുടെയും ശതമാനക്കണക്കില്ല, എണ്ണം മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെക്കുറിച്ചും ദളിതരായിട്ടുള്ള ആൾക്കാരെക്കുറിച്ചും മാത്രം ശതമാനക്കണക്കിൽ പറയുകയും മറ്റുള്ള പല വിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം മാത്രം പറയുകയും ചെയ്യുകയാണ്. ഇത് ശരിയായ രീതിയിലുള്ള ഒരു കണക്ക് അവതരണമല്ല. ശതമാനക്കണക്കിലാണെങ്കിൽ എല്ലാം ശതമാനത്തിലാണെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് മനസ്സിലാവുകയുള്ളൂ. അതല്ല എങ്കിൽ മൊത്തത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം കൊടുത്തതിന് ശേഷം ഓരോ വിഭാഗത്തിൽപ്പെടുന്നതും ഇത്ര ഇത്ര ആൾക്കാരാണ് എന്ന് പറയണം. പകരം ചില ആൾക്കാരുടെ ശതമാനവും ചില ആൾക്കാരുടെ എണ്ണവും പറയുന്നു. ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. 34% വരുന്ന മുസ്ലിങ്ങളെ ഒരു മുസ്ലിം മതവിഭാഗമായിട്ട് തന്നെ പറയുന്നുണ്ട് എങ്കിൽ ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്ന ബാക്കി ഏതാണ്ട് 66% ആൾക്കാരെ ഹിന്ദുക്കളായിട്ടല്ല ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് അവരെ ദളിതരായും അവരെ ഗുജ്ജറുകളായും അവരെ ഠാക്കൂറുകളായും അവരെ പണ്ഡിറ്റുകളായും അവരെ ബ്രാഹ്മണരായും അതേപോലെ തന്നെ അവരെ ജാട്ടുകളായിട്ടുമൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ തമിഴ്നാട്ടിൽ DMK പറയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ജാതി കളിയാണ് ഈ കാണുന്നത്. അതെന്താ ശ്രീ ശ്രീഹർഷ, ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് ഹിന്ദു മതം എന്നൊരു മതമില്ലേ?
ഇവരെല്ലാവരും അവിടെ വരുന്ന ഏതാണ്ട് 66% വരുന്ന ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ്. അവരെ നിങ്ങൾ ഹിന്ദു മതം എന്ന രീതിയിൽ പരിഗണിക്കാതെ പകരം നിങ്ങൾ അവരെ ഓരോരുത്തരെയും ചിലരുടെ ശതമാന കണക്കുകളും ചിലരുടെ എണ്ണവും ഒക്കെ പറഞ്ഞ് പല പല ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചതിന് ശേഷം നിങ്ങൾ തലക്കെട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലം എന്നാണ്. അതൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമല്ല, നേരെ മറിച്ച് അതൊരു ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലം തന്നെയാണ്. അവിടെ ഞാൻ കണക്ക് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 0.5% താഴെ വരുന്ന ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ ജൈനരും ബുദ്ധരും ഒക്കെയാണുള്ളത്. അപ്പോൾ ഏതാണ്ട് 65% അവിടെ വരുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കണക്കിലെ കളികൾ കൊണ്ട്, അതായത് ഹിന്ദു മതവിഭാഗത്തിലുള്ള ആൾക്കാരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞും അവരെ ശതമാന കണക്കില്ലാതെ തന്നെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞും എന്നാൽ ആകെ വോട്ടർമാരുടെ എണ്ണം എത്രയാണ് എന്ന് പറയാതെ ഇരുന്നു കൊണ്ടും ഇവിടെ രസകരമായിട്ടുള്ള കണക്കിലെ കളിയാണ് മാതൃഭൂമിയിൽ ശ്രീ ശ്രീഹർഷൻ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ തന്നെ മാതൃഭൂമിയിൽ വേണോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് മാതൃഭൂമി മാനേജ്മെന്റിനോടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ലേഖനം ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ വിലയിരുത്തുക. എന്തായാലും മാതൃഭൂമി മാനേജ്മെന്റിനും ശ്രീ ശ്രീഹർഷനും ഓൾ the best. മാതൃഭൂമിക്ക് 66%-വും ശ്രീഹർഷന് 34%-വും. ജയ് ഹിന്ദ്.